അല്ല, ആകെ ഇയാള് പ്രസംഗിച്ചു ധാരണ. എനിക്ക് ഇയാളുടെ പ്രസംഗം കേട്ട് കേട്ടിട്ടേ സോറി. പ്രിയങ്കരനായ നമ്മുടെ സാരഥി ശ്രീ രാഹുൽമാങ്കൂട്ടത്തിൽ നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
ഏറ്റവും ബഹുമാനനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പാലക്കാടിന്റെ ജനകീയനായ M P Shri V K Sreekandan, ഏറെ ബഹുമാന്യനായ കേരളത്തിന്റെ ജനപക്ഷ നിലപാടുകളുടെ മരണക്കാരൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകൾ, ഏറെ ബഹുമാന്യനായ നമ്മുടെ എല്ലാവരുടെയും നേതാവ് കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പ്രിയങ്കരനായ Shri N Shamsuddin M L A, Shri Shafi Parambil M P അടക്കമുള്ള Shri P C Vishnunath M L A അടക്കമുള്ള ബഹുമാന്യരെ, ഞാനൊരു നീണ്ട പ്രസംഗത്തിലേക്കൊന്നും പോകുന്നില്ല. മഴ പെയ്തപ്പോഴും എനിക്കൊരാശങ്കയില്ലായിരുന്നു. കാരണം എനിക്ക് ഉറപ്പാണ് ആ പിറകിലുള്ള ഒരു ബൈക്ക് പോലും അവിടെ നിന്ന് മാറാൻ പോകുന്നില്ല എന്ന്. കാരണം പാലക്കാട് ഇതുവരെ നമ്മളുണ്ടാക്കിയ മുന്നേറ്റം മുഴുവൻ ആ പിന്നിൽ അണിനിരന്ന യു ഡി എഫിന്റെ കരുത്തരായ സഹപ്രവർത്തകരുടെ ചുമരിൽ ഇരുന്നു കൊണ്ടാണ് എന്നുള്ളത് കൊണ്ട് എനിക്കതിനകത്ത് ആശങ്കകളില്ല. എനിക്ക് വരുന്ന വഴിക്ക് എല്ലാ വീടുകളുടെയും വാതിക്കൽ മഴ നനഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള ആളുകളൊക്കെ ഇറങ്ങി നിൽക്കുന്നത് കണ്ടു. അതിനേക്കാളൊക്കെ സന്തോഷം തോന്നിയത് ഞാൻ ഇങ്ങോട്ട് വരുമ്പം ഒരു പോയിന്റിലെത്തിയപ്പോ ഒരു അത്യാവശ്യം ഒരു ആൾക്കൂട്ടം, ആ ആൾക്കൂട്ടം നിന്നിട്ട് എല്ലാവരും ഒന്നായി അഭിവാദ്യം ചെയ്തു. ഞാൻ കരുതി നമ്മുടെ ഒരു സ്വീകരണ പോയിന്റാണ്. പിന്നീടാണ് മനസ്സിലായത് സി പി എമ്മിന്റെ ഒരു പൊതുയോഗ സമ്മേളനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പൊതുയോഗ സമ്മേളനത്തിൽ ആ അഭിവാദ്യം ചെയ്തിട്ടുള്ള സാധാരണക്കാരായ സി പി എമ്മിന്റെ പ്രവർത്തകരുണ്ട്. ആ പ്രവർത്തകർ വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. അത് ഈ പാലക്കാടിന്റെ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയും അവരുടെ ചിഹ്നമായ താമര അടയാളത്തെയും പരാജയപ്പെടുത്തുവാൻ അവരും നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള സന്ദേശമാണ് ആ സാധാരണക്കാരായ പ്രവർത്തകർ പോലും മുന്നോട്ട് വെക്കുന്നത്. കുത്തിത്തിരിപ്പുമായി അവരുടെ നേതാക്കന്മാർ വരുമ്പോഴും അതിനെ പ്രതിരോധിച്ച് നമ്മുടെ മതേതര മുന്നണിയോട് ഐക്യപ്പെടുന്ന ആ പ്രിയപ്പെട്ട പ്രവർത്തകർക്കടക്കമുള്ള ആളുകൾക്ക് ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരു കാര്യം, ഈ പാലക്കാട് ഇതുവരെ തന്നിട്ടുള്ള ആ സ്നേഹം, ആ സ്നേഹത്തിന് പകരമായി ഇനിയൊരു മനുഷ്യായുസ് മുഴുവൻ ഇവിടെ നിന്നൊരു പാലക്കാടുകാരനായി നിന്നുകൊണ്ട് നിങ്ങളുടെ സുഖദുഃഖങ്ങളുടെ ഭാഗമായാൽ പോലും മതിയാകാത്തത്ര കടപ്പാടാണുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഇനിയുള്ള ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പ്രാധാന്യമെല്ലാം നിങ്ങൾക്കറിയാം. ഇരുപതാം തീയതി നടക്കുന്ന കേരള നിയമസഭയിലെ പാലക്കാട് നിയോജകമണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് കൈയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകളും ഒപ്പം നിങ്ങളുടെ സ്നേഹവും വാത്സല്യവും പ്രാർത്ഥനയും കരുതലുമെല്ലാം ഇനിയുള്ള കാലം മുഴുവൻ ഒപ്പം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.
ഈ മഴ പെയ്യിപ്പിച്ചത് പ്രതിപക്ഷ നേതാവിന്റെ ഐഡിയ ആണെന്ന് മാത്രം പറയരുത് എന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയുണ്ട്.
പ്രിയങ്കരനായ ആ ഈ ഈ ഒരു പ്രചരണ സമ്മേളനം അതിഗംഭീരമാക്കിയ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയാൻ Shri K P C C general secretary ചന്ദ്രനെ ക്ഷണിക്കും. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിനേക്കാൾ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിനേക്കാൾ, ഷാഫിക്കും എനിക്കും നൽകിയ ഭൂരിപക്ഷത്തിനേക്കാൾ നാലിരട്ടി ഭൂരിപക്ഷം നൽകി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിക്കണം, കൈയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് പ്രത്യേകമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ചന്ദ്രേട്ടനെ നന്ദി പറയുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ യു ഡി എഫിന്റെ നേതാക്കന്മാരെ, പ്രവർത്തകരെ, മഴയെ അവഗണിച്ചും ഈ റോഡ് ഷോയും ഈ സമാപന സമ്മേളനവും വളരെ ഭംഗിയാക്കി തന്ന എല്ലാ യു ഡി എഫിന്റെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും യു ഡി എഫിന് വേണ്ടി നന്ദി പറയുന്നു.
യോഗം അവസാനിപ്പിച്ചിരിക്കുന്നു.